ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ആഫ്റ്റർ ലോങ് ടൈം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് ഗേസ്. കുറച്ച് പേര് മെസ്സേജ് ഒക്കെ ഇട്ട് ജീവനോടെ ഉണ്ടോ? ഞാൻ ജീവനോടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒന്ന് പുഞ്ചക്കരി വരെ പോയതാണ്. എല്ലാവരും കേൾക്കും നീ എന്തിനാ അവിടെ പോകുന്നത്? സമാധാനം കേസ്. അവിടെ കുറേ കാളകളെ കാണാം, പിന്നെ ലവ് ചെയ്യുന്ന കുറച്ച് താറാവിനെ കാണാം. ഇവരൊക്കെ ലവേഴ്സാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്. പിന്നെ ഞാൻ അവിടെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്, വിസ്മയ ഹോട്ടൽ. ഇവിടെ നാടൻ കോഴി പെരട്ടൊക്കെ കിട്ടുമെന്നാണ്. ആക്ച്വലി ഇവിടുത്തെ മെയിൻ കട്ടച്ച കോഴി പെരട്ട് ഇതല്ലേ, കൃഷ്ണ ഹോട്ടലിൽ കട്ടച്ച കോഴി പെരട്ടാണ്. ഞാൻ അത് കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡൈ ഹാർഡ് ഫാനാണ് ഞാൻ. എന്നാലും കുഴപ്പമില്ലെന്നാണ് ഇവിടെ പോയത്. നല്ല ആംബിയൻസ് ഒക്കെയാണ്, കൊള്ളാം ഗേസ്. കാണാനൊക്കെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഫുഡ് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. ഞാനും എൻ്റെ ചേട്ടനും കൂടെ ഓർഡർ ചെയ്തത് ചിക്കൻ പെരട്ടും പിന്നെ നമ്മുടെ അതിൻ്റെ കൊടല കരള ആ പെരട്ടുമാണ്. അവന് പുട്ട്, എനിക്ക് ദോശ. സാധനം കൊള്ളാം. അവിടുത്തെ ടേസ്റ്റ് ഒന്നുമല്ല, നല്ല ഡിഫറെൻ്റ് ഉണ്ട്. രണ്ടും രണ്ട് രണ്ട് ടേസ്റ്റാണ്. എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് അവിടുത്തെ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതും കൊള്ളാം കേട്ടോ. പിന്നെ ഇവിടെ വരണതൊക്കെ കൊള്ളാം, ഫുഡൊക്കെ കഴിക്കാം. പക്ഷേ ഇവിടുത്തെ റോഡ് എൻ്റെ പൊന്നോ വളരെ മോശമാണ്. ഇവിടുത്തെ MLAയോ MPയോ ഇവിടുത്തെ മെമ്പറോ ആരാണെങ്കിലും ആ കട്ടച്ചുകൂടി റോഡൊന്ന് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ നടുവ് കൊടിഞ്ഞ് കേസ്. അപ്പോൾ അവിടുത്തെ ആ നാട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അവിടുത്തെ റോഡൊക്കെ ഇടിയിപ്പിക്കണം. അപ്പം അത്രയേ ഉള്ളൂ.